നമ്മുടെ ഈ ഇൻസ്ട്രക്ഷൻ മാനുവൽ എന്ന് പറഞ്ഞ സംഗതി എല്ലാ പ്രൊഡക്റ്റുകളുടെ കൂടെ ഉണ്ടെന്നുണ്ടെങ്കിലും ഞാൻ ഉൾപ്പെടെയുള്ള ആരും ഇതൊന്നും വായിച്ച് നോക്കാറില്ല. എന്നാൽ നമ്മുടെ സബ്മേഴ്സിബിൾ പമ്പിൻ്റെ ഒരു ഇൻസ്ട്രക്ഷൻ മാനുവലിൽ കൊടുത്തിരിക്കുന്ന ഒരു സംഗതിയാണ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരുന്നത്. ഇതിപ്പോൾ നിലവിൽ നമ്മുടെ ഒരു മോട്ടോർ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ വോൾട്ടേജും അതിൻ്റെ കറണ്ടും നെയിം പ്ലേറ്റിൽ കൊടുത്തിരിക്കുന്നതിനോട് മാച്ച് ചെയ്യണമെന്ന് എഴുതിയിട്ടുണ്ട്. അത് കൂടാതെ മറ്റൊരു കാര്യം മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതായത് use gate valve to limit current loading as per the name plate value during post monsoon season when the total head is lower than the specified value. അതായത് പോസ്റ്റ് മൺസൂൺ സമയങ്ങളിൽ നമ്മുടെ മോട്ടറിന് ഹെഡ് കുറവാണെന്നുണ്ടെങ്കിൽ, ഹെഡ് കുറയുന്നതിൻ്റെ കാരണം നമ്മുടെ കിണറിലെല്ലാം ഈ കാണുന്ന പോലെ വെള്ളം കിണറിൽ നിറഞ്ഞു കഴിയുമ്പോൾ ഈ മോട്ടറിനെ പമ്പ് ചെയ്യാനായിട്ട് ഈ വാട്ടർ ലെവൽ മുതൽ ഈ ചെറിയൊരു ഹൈറ്റിലേക്കൊക്കെയാണ് പമ്പ് ചെയ്യുന്നതെങ്കിൽ അതിന് ഈ കാണുന്ന പോലെ ഒരു ഗേറ്റ് വാൽവ് അല്ലെങ്കിൽ നമ്മുടെ സാധാരണ ബോൾ വാൽവ് വെച്ചിട്ട് അത് ത്രോട്ടിൽ ചെയ്ത് നമ്മുടെ നെയിം പ്ലേറ്റിലുള്ള വാല്യൂവിലേക്ക് താഴ്ത്തണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ വാൽവ് അടച്ചു കഴിഞ്ഞ് കഴിയുമ്പോൾ കറണ്ട് കൂടുകയാണോ ചെയ്യുക, കുറയുകയാണോ ചെയ്യുക? ഒരുപാട് പേരുടെ ഒരു കൺഫ്യൂഷനാണ്. അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യുക.